പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ അനിയൻ്റെ ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് രേവതി. സച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. സത്യങ്ങൾ സച്ചിക്ക് എന്നെ എന്നേ പറയാമായിരുന്നു, പക്ഷേ അവൻ ചെയ്തില്ല. ഇത് കേൾക്കുന്ന സച്ചിയുടെ കൂട്ടുകാരൻ ആ കാര്യമെല്ലാം മറച്ചു പിടിച്ചത് നിങ്ങളുടെ വീട്ടുകാരുടെ മനസ്സ് വേദനിപ്പിക്കേണ്ട എന്നുള്ള ആഗ്രഹം സച്ചിക്ക് ഉണ്ടായതുകൊണ്ടാണ്. ഞങ്ങൾ പലതവണ സച്ചിയോട് പറഞ്ഞതാണ് ഈ സത്യങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കണമെന്ന്. പക്ഷേ സച്ചി അതിന് തയ്യാറായില്ല. സത്യങ്ങൾ നിങ്ങളറിയാൻ പാടില്ല എന്നുള്ള നിലപാടാണ് ഉണ്ടായിരുന്നത്. ഇതോടെ ഇനി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് വ്യക്തമാക്കുന്ന രേവതി അവിടെ നിന്ന് പോവുകയും തൻ്റെ സഹോദരനെ ഇങ്ങനെ നയിക്കുന്ന ആളുടെ അടുത്തേക്ക് എത്തുകയും ചെയ്യുന്നു. ഇനിയും എൻ്റെ സഹോദരനെ ശല്യം ചെയ്യുന്നതിനായി നിങ്ങൾ വന്നു എന്ന് അറിയുകയാണ് എങ്കിൽ നിങ്ങളെ ശരിയാക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന രേവതി കോടതി വഴി കാര്യങ്ങൾ നീക്കാൻ എനിക്ക് കൃത്യമായി അറിയാം എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ അയാൾ. ഇതേ തുടർന്ന് തൻ്റെ സഹോദരനെ ചെന്ന് കാണുകയും അവനെ തല്ലുകയും ചെയ്യുന്നു. ഞാൻ വീട്ടുകാരോട് തൽക്കാലത്തേക്ക് കാര്യങ്ങളൊന്നും പറയുന്നില്ല, പക്ഷേ ഈ അടി എന്തിനാണ് എന്ന് നിനക്ക് കൃത്യമായി അറിയാം. ഇനിയും എന്നെക്കൊണ്ട് ഇത് നീ ചെയ്യിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് രേവതി പറയുന്നു. ഇതേ തുടർന്നാണ് സച്ചിയെ ചെന്ന് കാണുന്ന രേവതി സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുന്നത്. സച്ചിയെ തെറ്റിദ്ധരിച്ചതിന് ക്ഷമ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ നല്ല രീതിയിൽ അവസാനിച്ചിരിക്കുകയാണ്. Do like, share and subscribe.